ഹലോ, നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞാനിപ്പോൾ ഈ ഒഴിയും കെട്ടി എങ്ങോട്ടാണ് പോണത്. അപ്പം നമ്മൾ താഴെ കടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് വരാം. ഒരു ഐറ്റം ഉണ്ടാക്കാനുണ്ട്. നമുക്ക് വാതിൽ പൂട്ടിയിട്ട് ഇറങ്ങാം. ഓക്കെ ഓക്കെ ഇവിടെ തൊട്ട് താഴത്തെ ഒരു കടയുണ്ട്, അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. ലോങ്ങൊന്നും പോകാൻ, പക്ഷേ തൊട്ടടുത്ത് ലുലുണ്ട്, അവിടെ ഒന്നും പോകാൻ കഴിയില്ല, ഭയങ്കര വെയിലാണ്. കാണിച്ചു കണ്ടോ, പുറത്ത് ബടബടാ ഭയങ്കര വെയിലാണ്. ലുലുവിലൊക്കെ ഈ സമയത്ത് പോയിണ്ട കരിഞ്ഞ് പുറത്തേക്ക് വരാം. അങ്ങനെ നമുക്ക് മുട്ട എടുക്കാനുള്ള കവറൊക്കെ കിട്ടി. നമുക്ക് നമുക്ക് കെച്ചപ്പ് വേണം. ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ചു. ഇനി നമുക്ക് പോവാം. ഞാൻ വൈകുന്നേരം നമുക്ക് ഡിന്നറിന് വേണ്ടിയിട്ട് ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ടാക്കണം. അതേപോലെ നമുക്ക് ചിക്കൻ വെച്ചിട്ട് എന്തെങ്കിലും ഈവനിങ് സ്നാക്സും കൂടി ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം ഞാനിതാ വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ചിക്കന്, കണ്ടില്ലേ, അങ്ങനെ ഫ്രോസൺ ചിക്കൻ ആയിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാൽ തണുപ്പൊക്കെ പോകുമല്ലോ. അപ്പോൾ ഇതിനി വെട്ടണം. അപ്പം ഇനി ഇത് വെട്ടാൻ നോക്കട്ടെ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് മയോണൈസ് ഉണ്ടാക്കാനുണ്ട് ആ ഈവനിങ് സ്നാക്സിലേക്ക്. അപ്പോൾ മയോണൈസിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മുട്ട മേടിച്ചത്. അപ്പോൾ മുട്ട ഒന്ന് പുഴുങ്ങാനായിട്ട് വെക്കാം. അപ്പോഴേക്കും ഇതും അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. മയോണൈസ് ഉണ്ടാക്കാനാണ്. അപ്പോൾ ചിക്കൻ ഒന്ന് വെട്ടി നമുക്ക് ആവശ്യമായിട്ടുള്ള പീസാക്കി വെക്കാം. ഓക്കെ, തണുപ്പ് പോയാൽ പിന്നെ ചിക്കൻ വെട്ടാൻ ഭയങ്കര സുഖമാണ്. കാരണം ഈ സ്കിന്നൊക്കെ വേഗം തന്നെ ഇങ്ങനെ റിമൂവ് ആയി, പക്ഷെ പൊടിഞ്ഞ് വേഗം വേഗം കിട്ടും. ബാക്കി നമുക്ക് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പിന്നെ ചിക്കൻ പെരട്ടുണ്ടാക്കാനുള്ള ഉള്ളിയൊക്കെ നമുക്ക് നന്നാക്കിയിട്ടെടുക്കാം. മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള അതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഒന്ന് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള കാശ്മീരി മുളകും കൂടെ ഇട്ട് കൊടുക്കും.
ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു, പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഉള്ളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം നല്ലോണം വഴറ്റുക. നമ്മൾ ചിക്കനിൽ ഓൾറെഡി ഉപ്പ് ചേർത്തതാണ്, അപ്പം നോക്കിയിട്ട് വേണം ചേർക്കാൻ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ചിക്കൻ റോൾ ഉണ്ടാക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് ചിക്കൻ ഫ്രൈ ചെയ്യാനൊക്കെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ബാക്കി ചിക്കൻ ഇത് അവിടെ തന്നെ ഉണ്ട്. ഇടയ്ക്ക് നമ്മൾ ഉള്ളി ഒന്ന് തുറന്നു നോക്കി ഇളക്കി കൊടുക്കണം. മറ്റേത് അടി പിടിച്ചു പോയാൽ പിന്നെ കറിയുടെ ടേസ്റ്റൊക്കെ മാറും. പിന്നെ നമ്മളിതാ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചപ്പാത്തി റോൾ ഉണ്ടാക്കാനുള്ള മയോണൈസ് അടിച്ചെടുക്കാം. അപ്പോൾ മയോണൈസിന് വേണ്ടിയിട്ട് ഞാൻ മുട്ട ഇതാ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു വെളുത്തുള്ളിയുടെ ഒരു കഷ്ണം, പിന്നെ കുറച്ച് പഞ്ചസാര, പിന്നെ ഇത്തിരി വിനാഗിരി, പിന്നെ നമ്മുടെ സൺഫ്ലവർ ഓയിലും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് അട അടിച്ചെടുക്കാം. നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ അതായത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. നമ്മൾ ചിക്കനൊന്ന് വേവാനുള്ള വെള്ളം ഒന്ന് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടെടുത്തിട്ട് ചപ്പാത്തി ഇതാ ചുടുകയാണ്. ഇത് പെട്ടെന്ന് ഡ്രൈ ആയി പോകും മൈദ ചപ്പാത്തി. അപ്പോൾ പിന്നെ മടക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. കുറച്ച് ഓയിലിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലൊരു റെഡി ആയിക്കോളും. അങ്ങനെ നമ്മൾ ചെന്നപ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മല്ലിയില നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. റോള് ഫില്ല് ചെയ്യാനുള്ള ഫില്ലിങ്സ് ഒക്കെ ഇവിടെ റെഡി ആക്കിയാണ്. അപ്പോൾ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് മിക്സിയിൽ വെച്ചിട്ട് പിന്നെ നമ്മളതിലേക്ക് ലെറ്റ്യൂസ് ഇട്ടിട്ടുണ്ട്, കുക്കുമ്പർ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിൽ ഇതിലും കുറച്ച് മയോണൈസ് വെക്ക ഇടാം. പിന്നെ അതേപോലെ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഇതിലേക്ക് ചേർക്കാം. മയോണൈസും അതുപോലെ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഈ ഫില്ലിങ്സിൽ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. നമ്മുടെ മയോണൈസ് അതുപോലെ തന്നെ കുറച്ച് കെച്ചപ്പും ഒരു ബേസായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ് ആഡ് ചെയ്യാം. ഇനി ഇതൊന്ന് ജസ്റ്റ് റോൾ ചെയ്യാം. അപ്പം ഇങ്ങനെ ഉണ്ടാവും നമ്മുടെ ചിക്കൻ അല്ല ചപ്പാത്തി. കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് ടേസ്റ്റ് അറിയാലോ. നമ്മൾ ഹോം മെയ്ഡ് ഷവർമ്മയൊക്കെ ഉണ്ടാക്കുന്ന സെയിം ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി. ട്രൈ ചെയ്യാം. Okay, bye.